Hi friends, welcome to Crisl. I P L താരലേലം അവസാനിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്ന വീറും വാശിയും നിറഞ്ഞ താരലേലത്തിൽ എല്ലാ ടീമുകളും അവരുടെ ഒരു മാക്സിമം പറ്റുന്ന രീതിയിലുള്ള ടീമുകളെ എല്ലാവരെയും തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, കുറേ താരങ്ങളെ ഇതിനു മുമ്പ് റീറ്റെയിൻ ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ താരലേലം അവസാനിക്കുന്നതോടുകൂടി അവരുടെ എല്ലാം സെറ്റായിരിക്കുകയാണ്. മാക്സിമം ഒരു ടീമിന് നിലനിർത്താൻ സാധിക്കുന്ന താരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തിയഞ്ചിലേക്ക് എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇരുപത്തിയഞ്ച് വരെ പോകാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാന സ്റ്റേജിലേക്ക് എത്തിയ സമയത്ത് എല്ലാവരും ഈ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഒരുപാട് താരങ്ങളെ സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിഷ്ണു വിനോദ് എന്ന് പറയുന്ന കേരളത്തിന്റെ മിഡിൽ ഓർഡർ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള വിഷ്ണു വിനോദിനെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി എന്നുള്ളതാണ്. മറ്റൊന്ന്, കേരളത്തിന്റെ രഞ്ജി ട്രോഫി ക്യാപ്റ്റനായിട്ടുള്ള സച്ചിൻ ബേബിയെ S R H S R എച്ചിൽ ഇതിനു മുമ്പ് സച്ചിൻ ബേബി ഉണ്ടായിരുന്നതാണ്, മുപ്പത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കി എന്നുള്ളതാണ്. വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു മൂവായിട്ട് തോന്നിയത് വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു ലെഫ്റ്റ് ആം ചൈനമൻ സ്പിന്നറുണ്ട്. അദ്ദേഹത്തിനെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കി എന്നുള്ളതാണ്. ഈ മൂന്ന് പേരാണ് മലയാളികളായിട്ടുള്ള താരങ്ങൾ ഈ ഓപ്ഷനിൽ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ലേലത്തിൽ വന്നിട്ട് പല ടീമുകൾ വിളിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ലേലത്തിന്റെ ടോട്ടലായിട്ടുള്ള ഒരു ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ബാറ്റർമാരും അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളർമാരും സ്പിന്നർമാരും എല്ലാവർക്കും വലിയ തുക ലഭിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവർക്കും തന്നെ വലിയ തുകയ്ക്കാണ് പലരും വിറ്റുപോയിരിക്കും. ഇപ്പോൾ ബാറ്റർമാർ നോക്കി കഴിഞ്ഞാൽ ഋഷഭ് പന്തും ശ്രേയസ് അയ്യരും ഒക്കെ അല്ലെങ്കിൽ വെങ്കടേഷ് അയ്യരും ഒക്കെ ഇരുപത് കോടിക്ക് മുകളിൽ ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി, ഇരുപത്തിയേഴ് കോടി അങ്ങനെയൊക്കെയാണ് പോയതെന്ന് കാണാൻ സാധിക്കും. ഫാസ്റ്റ് ബോളർമാരിലേക്ക് വരുന്ന സമയത്ത് ഫാസ്റ്റ് ബോളർമാരിൽ പലരും പന്ത്രണ്ടര കോടി രൂപ അല്ലെങ്കിൽ മൂന്ന് മൂന്നോ നാലോ പേര് ആ ഒരു എമൗണ്ടിൽ തന്നെ പന്ത്രണ്ടര കോടി രൂപയ്ക്ക് പോയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിലേക്ക് വരുന്ന സമയത്ത് ഈ ജോസ് ബട്ട്ലറൊക്കെ പതിനഞ്ചര കോടി രൂപ എന്നുള്ളൊരു ബ്രാക്കറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വലിയ ബെനിഫിറ്റ് കിട്ടാതെ പോയത് ആരാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഓൾറൗണ്ടേഴ്സ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓൾറൗണ്ടേഴ്സിനെ ഇപ്പോൾ ഈ കഴിഞ്ഞ I P എല്ലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരും തന്നെ വലിയ വിലയ്ക്ക് എടുത്തിട്ടില്ല എന്നുള്ളത്. മാർക്കോ യാൻസൺ മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നു സെവൻ പോയിന്റ് സംതിങ് അങ്ങനെ ഒരു തുകയ്ക്കാണ് പോയതെന്നാണ് എൻ്റെ ഓർമ്മ പഞ്ചാബിലേക്ക്. ബാക്കി എല്ലാവരും തന്നെ നമ്മൾ വലിയ വിലയ്ക്ക് വിറ്റുപോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല താരങ്ങളും വലിയ കുറഞ്ഞ നിരക്കിലാണ് പോയതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിനെ പല ടീമുകളും ഒരുപാട് വിലയ്ക്ക് മേടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഗുജറാത്ത് ടൈറ്റൻസ് മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയതെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഓൾറൗണ്ടേഴ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഈ ലേലത്തിൽ കുറഞ്ഞോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. അതിനെനിക്ക് പ്രധാനമായിട്ടുള്ള ഒരു അങ്ങനെ വരാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇമ്പാക്ട് പ്ലെയറിന്റെ റൂളാണ്. ഇമ്പാക്ട് പ്ലെയർ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ബാറ്ററെയോ ഒരു ബോളറെയോ നമുക്ക് എക്സ്ട്രാ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പലരും അതിനുവേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ്. ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓൾറൗണ്ടറുടെ ആവശ്യം അവിടെയില്ല. സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ബാറ്റർമാർ, സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള സ്പിന്നർമാർ, സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർമാർ, ഇങ്ങനെയുള്ള ആളുകളെയാണ് എല്ലാവർക്കും വേണ്ടത്. കാരണം അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഇമ്പാക്ട് പ്ലെയർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഫലത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് പേരാണ് കളിക്കുന്നതെങ്കിലും പന്ത്രണ്ട് പേരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, ഒരാളെ ഇമ്പാക്റ്റ് ആയിട്ട് ഇറക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒരു ബാറ്റർ ഒരു ടീം ബാറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബാറ്റിംഗ് ടീമിൽ നിന്ന് ഒരാളെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് ഒരു ബൗളറിനെ അകത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നേരെ തിരിച്ചും ബൗളർമാരെ കൊണ്ടുവരാനും ബാറ്റർമാരെ കൊണ്ടുവരാനും സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇമ്പാക്ട് പ്ലെയർ റൂളിന് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ലഭിക്കുന്നത്. ഏതായാലും ബി സി സിയുടെ തീരുമാനമനുസരിച്ച് ഇമ്പാക്ട് പ്ലെയർ റൂൾ ഈ വർഷം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഈ ഓപ്ഷനിൽ പല ടീമുകളും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. പലരും അതിനനുസരിച്ചിട്ടാണ് ടീമിനെ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇതിൽ ഓപ്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല ടീമുകളും ടീമിനെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു ടീം സെറ്റ് ചെയ്യുന്നതെന്നൊരു തോന്നലുണ്ടാവും. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അവർ കളിക്കാൻ പോകുന്ന കണ്ടീഷൻസ് അനുസരിച്ചിട്ടാണ് പല ടീമുകളും സെറ്റ് ചെയ്യുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹോം ആൻഡ് അവേ മാച്ചസ് അല്ലേ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവാം. പക്ഷേ ഹോം ആൻഡ് അവേ മാച്ചസ് ആണെങ്കിൽ കൂടെ ടോട്ടൽ നമുക്കറിയാം പതിനാല് മാച്ചുകളാണ് ഒരു ടീം കളിക്കുന്നത്. അതിൽ ഏഴ് മാച്ചുകൾ കമ്പൽസറി ആയിട്ട് അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് കളിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഹോം ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജ് നമുക്കറിയാലോ, ഒരു I P എല്ലിൽ ഹോം മാച്ചിൽ ഒരു ഏഴ് മാച്ച് ജയിക്കുകയും പിന്നെ ഒരു ഒന്നോ രണ്ടോ മാച്ച് എക്സ്ട്രാ നമ്മൾ ജയിക്കുകയും ചെയ്ത് നമ്മൾ ത്രൂ ആയി. അതായത് ടോപ്പ് ഫോറിലേക്ക് കയറാനായിട്ട് നമുക്ക് ഇത്രയും മാച്ചസ് ജയിച്ചാൽ മതി. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഹോം മാച്ച്, അത് ഏഴ് മാച്ച് ഉണ്ടാവും. ആ ഏഴ് മാച്ചിൽ എങ്ങനെയായിരിക്കും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുക, അവിടുത്തെ പിച്ച് എങ്ങനെയായിരിക്കും, അവിടുത്തെ കണ്ടീഷൻസ് എങ്ങനെയായിരിക്കും, ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു ടീം സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു എക്സാമ്പിൾ എടുക്കാം നമുക്ക്. ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്ന ഒരു ടീമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പിന്നർമാരെ കുത്തി നിറച്ചിരിക്കുകയാണ് ആ ടീമിൽ. ഒരുപാട് സ്പിന്നർമാരെ അവർ ടീമിലെടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ വലിയ വില കൊടുത്ത് തന്നെ നൂർ അഹമ്മദിനെ അവർ ടീമിലേക്ക് കൊണ്ടുവരിക്കുന്നു. ഒരു ചൈനമൻ സ്പിന്നറാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള. രവിചന്ദ്രൻ അശ്വിൻ കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ തട്ടകത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ പിന്നെ രവീന്ദ്ര ജഡേജനെ ഓൾറെഡി അവർ നിലനിർത്തിയിരുന്നു അവരുടെ ടീമിൽ. ഇങ്ങനെ സ്പിന്നർമാരെ, പിന്നെ രചിൻ രവീന്ദ്ര എന്ന് പറയുന്ന ഒരു പാർട്ട് ടൈം സ്പിന്നറാണ്. അപ്പോൾ സ്പിന്നർമാരെ ഒരുപാട് അവർ ടീമിൽ നിലനിർത്തിയിട്ട് ഇതെന്തുകൊണ്ടാണ് അങ്ങനെ നിലനിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, എപ്പോഴും ചെന്നൈ എന്ന് പറയുന്നത് ഒരു സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷനാണ്. അതായത് ചിദംബരം സ്റ്റേഡിയത്തിൽ എപ്പോഴും അധികം റണ്ണ് വരാത്ത സ്പിന്നർമാരെ സഹായിക്കുന്ന പിച്ചാണ് സി എസ് കെ ഒരുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവരിങ്ങനെയുള്ള താരങ്ങളുടെ പുറകെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അവരുടെ ബാറ്റിംഗ് ഓർഡറിലേക്ക് വരുമ്പോൾ അവർ എന്തുകൊണ്ടാണ് ഈ ഡെവൻ കോൺവേ, രചിൻ രവീന്ദ്ര ഇങ്ങനെയുള്ള താരങ്ങൾക്ക് വേണ്ടി കൂടുതൽ മസിൽ പിടിക്കുന്നത് അല്ലെങ്കിൽ ഓപ്ഷനിൽ പോകുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെയും ഒരു കാരണം എന്ന് പറയുന്നത് കുറച്ച് ടെക്നിക്കലായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ ഈ ഇന്ത്യയുമായിട്ടുള്ള ടെസ്റ്റ് മത്സരത്തിലൊക്കെ രചിൻ രവീന്ദ്ര ബാറ്റ് ചെയ്യുന്നത് കണ്ടാണല്ലോ, അല്ലെ എക്സലന്റ് ആയിട്ട് ആ ടേണിംഗ് ട്രാക്കിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള താരങ്ങളെ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് അവർക്ക് ആ ഒരു കണ്ടീഷൻസിൽ ആ കണ്ടീഷൻസ് ഉപയോഗിക്കാൻ സാധിക്കും. ഋതുരാജ് ഗെയ്ക്വാദ് ടെക്നിക്കലി നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. അപ്പോൾ ഇതാണ് പിന്നെ സ്പിന്നർമാരെ അടിച്ചകറ്റാൻ പറ്റുന്ന ശിവം ദുബെയെ പോലെയുള്ള, ഇപ്പൊ ഓപ്പോസിറ്റ് ടീമിൽ നല്ല സ്പിന്നർമാരുണ്ടെങ്കിൽ അവരെ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് പ്രഹരിക്കാൻ കഴിയുന്ന ശിവം ദുബെയെ പോലെയുള്ള ഒരു മിഡിൽ ഓർഡർ ബാറ്റർ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് അവർ ഈ ടീമിൽ നിലനിർത്തുന്നത്. അതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ ഇതൊക്കെയാണ് പല ടീമുകൾക്ക് പല സ്ട്രാറ്റജി. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഓരോ ടീമുകളെ പറ്റിയുള്ള അവലോകനം ചെയ്യുന്ന സമയത്ത് ഓരോ ടീമിന്റെയും സ്ട്രാറ്റജി എന്താണ്, അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. ഏതായാലും I P L ടീമുകളെല്ലാം തന്നെ അവരുടെ ടീം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോ ടീമുകളെ പറ്റിയുള്ള വിശകലനങ്ങൾ, അത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതിനെ പറ്റി വിശകലനം നമുക്ക് ചെയ്യാവുന്നതാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.